ആദ്യമായിട്ട് നമുക്ക് മൂന്ന് ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ വേണം. ഡോക്ടർക്കും വേണം, ഇരിക്കുന്ന രോഗിക്കും വേണം. നമ്മൾ പ്രഷറിൻ്റെ ഉള്ള വ്യക്തികളെ പ്രഷർ കൺട്രോൾ ചെയ്യാതിരുന്നാൽ അത് ഡെഫിനറ്റ്ലി സ്ട്രോക്കായിട്ടോ ഹാർട്ട് അറ്റാക്കായിട്ടോ ഒക്കെ പരിപാലിക്കാം.
നമസ്കാരം, Times of India Samayam Malayalam doctor ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു പ്രധാന രോഗമാണ് ബി പി. ഇന്ന് നമ്മുടെ ഡോക്ടർ ടോക്സിൽ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യൻ ആണ്. Doctor chief physician and diabetologist ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഡോക്ടർ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ഇടയായിട്ട് നമ്മുടെ സിനിമാ നടന്മാരായാലും സീരിയൽ നടന്മാരായാലും ഹോട്ടൽ റൂമിൽ മരിച്ചു കിടക്കുന്നു എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ അടുത്തിടയ്ക്ക് ഒരു കോൽക്കളി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചതായിട്ടൊക്കെ വാർത്ത നമ്മൾ കണ്ടിരുന്നു. ഇത് ബി പി ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്റ്റെൻറ്റ് വരെയും ഈ ബി ബി പിക്ക് തന്നെ ഒരു ഓമന പേരുണ്ട്, it's called a silent killer. പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. പേഷ്യൻസ് പല ആൾക്കാർ പലപ്പോഴും അവെയർ ഇല്ലാത്തത് കൊണ്ട് ചെക്ക് ചെയ്യാറില്ല. നമുക്ക് വലിയ സിംറ്റംസ് ഒന്നും കാണണമെന്നുമില്ല. സോ ഒരു പക്ഷേ ഇതുണ്ടാകുന്നത് നമുക്ക് അസുഖം വരുമ്പോഴായിരിക്കാം. ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോഴോ ഒരു സ്ട്രോക്ക് ഉണ്ടാകുമ്പോഴോ തലയൊരു ബ്ലീഡ് ഉണ്ടാകുമ്പോഴോ ആ സമയത്തായിരിക്കും ആദ്യമായിട്ട് നമ്മൾ ബി പി ഡിറ്റക്ട് ചെയ്യുന്നത്. ഈ വ്യക്തിയിൽ കുറേ വർഷങ്ങളായിട്ട് ഈ പ്രശ്നം ഉണ്ടായിരുന്നായിരിക്കാം. അവനതിനെ അവഗണിച്ചു, അല്ലെങ്കിൽ അവൻ അത് അറിഞ്ഞിരുന്നില്ല. അതാണ് എൻ്റെ കുഴപ്പം. അപ്പം ഇങ്ങനെയുള്ളവരെ നമ്മൾ പ്രഷറിൻ്റെ ഉള്ള വ്യക്തികളെ പ്രഷർ കൺട്രോൾ ചെയ്യാതിരുന്നാൽ അത് ഡെഫിനറ്റ്ലി സ്ട്രോക്കായിട്ടോ ഹാർട്ട് അറ്റാക്കായിട്ടോ ഒക്കെ പരിപാലിക്കാം. അതുകൊണ്ട് ഡെഫിനറ്റായിട്ട് അതാണ് ഇവിടെ ഒരു സന്ദ ഒരു മെസ്സേജ് പറയാനുള്ള. എല്ലാ പേഷ്യൻസും പേഷ്യൻ്റ് അല്ലെ തന്നെ വർഷത്തിലൊന്നോ അല്ലെ മാസത്തിൽ രണ്ട് രണ്ട് മൂന്ന് മാസം കുടിക്കുമ്പോഴോ ഒരു പ്രാവശ്യമെങ്കിലും അവരവരുടെ പ്രഷർ ചെക്ക് ചെയ്യുകയും അത് നോർമലാണെന്നുള്ളത് പറ്റി മനസ്സിലാക്കുകയും ചെയ്യണം.
ഡോക്ടർ, അപ്പോൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയാമോ, എന്താണ് പ്രഷർ, അത് എത്ര ടൈപ്പ് ഉണ്ട് എന്നൊക്കെ?
സി പ്രഷർ സാധാരണ പറഞ്ഞാൽ പ്രഷറിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് primary blood pressure or essential hypertension that runs in families. നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ കാരണവന്മാർ നമുക്ക് സ്വത്തൊക്കെ തന്നു പോകുന്നത് പോലെ തന്നെ ഈ സംഗതിയും പ്രഷറും നമുക്ക് തന്നേച്ചു പോകുന്നു. ഇത് സാധാരണ ഈ ഈ ടൈപ്പ് വ്യക്തികൾ ഉണ്ടാകുന്ന ഒരു നാൽപ്പത് വയസ്സെന്നാണ് വെപ്പ്. എങ്കിലും ഇപ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സിലും കാണാറുണ്ട്. ഇത് നോർമലായിട്ടുണ്ടാവും, ചെറിയ തോതിൽ Blood pressure ഉണ്ടാവും. വേറെ സെക്കൻഡറി ബി പി എന്ന് പറയുന്ന സംഗതിയുണ്ട്. അത് ചെറുപ്പം തൊട്ടേ ഒരു പക്ഷേ കണ്ടുവരാം, ചിലർക്ക് ലേറ്റായിട്ടും വരാം. പക്ഷേ കൂടുതലും നേരത്തെ ഉണ്ടാകുന്ന സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ ആകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ എപ്പോഴും ബി പി ആയിട്ടൊരു വ്യക്തി വരുമ്പോൾ അത് പൂർണ്ണമായും പരിശോധിച്ചിട്ട് സെക്കൻഡറി ആണോ അതോ പ്രൈമറി ആണോ എന്നുള്ളത് അറിയണം. കാര്യം പ്രൈമറി ഞാൻ പറഞ്ഞ പോലെ കുടുംബങ്ങളിൽ വരുന്നതാണ്, പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. സെക്കൻഡറി അതല്ല, ഒരു കാരണം കാരണം ഒന്നീ കിഡ്നിയുടെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ കാരണങ്ങൾ കൊണ്ടോ. അപ്പോൾ ഈ കാരണം നമുക്ക് തിരുത്താൻ സാധിക്കുമെങ്കിൽ ഒരു പരിധിവരെ ഈ പ്രഷർ നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റേ അതിനാൽ ഈ pressure, primary pressure, secondary pressure ഒന്ന് എപ്പോഴും ഒരു കാരണം കാണും. അതിൽ അതിൻ്റെ ഭയങ്കര ഹൈ ആയിരിക്കും ആ പ്രഷർ. അത് അങ്ങനെ നമ്മൾ അലവ് ചെയ്താൽ അതും കോംപ്ലിക്കേഷൻ ലീഡ് ചെയ്യും. പ്രൈമറി പ്രഷറും നമ്മൾ കൺട്രോൾ ചെയ്യാതിരുന്നാൽ പ്രശ്നത്തിലേക്ക് കടക്കാം. എങ്കിലും എപ്പോഴും ഒരു രോഗി നമ്മുടെ അടുത്ത് പ്രഷറായിട്ട് വരുമ്പം അത് പ്രൈമറി ആണോ സെക്കൻഡറി ആണോ എന്ന് അറിയണം. അതുപോലെ നമുക്ക് ഈ പ്രഷർ കൊണ്ട് നമ്മുടെ ഈ വ്യക്തിയുടെ ഇ സി ജിയിൽ ചേഞ്ചുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയണം. അതുകൊണ്ട് പ്രഷറിന് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കാവുന്ന കൊളസ്ട്രോള്, ഷുഗറ് എല്ലാം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, പ്രഷറുള്ള എല്ലാ വ്യക്തികൾക്കും ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും കാലക്രമേണ ഷുഗറും ഉണ്ടാവും. അതുപോലെ തന്നെ ഷുഗറുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അല്ലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്കും പ്രഷർ ഉണ്ടാകും. ഷുഗറും പ്രഷറും ഉണ്ടാകുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും തന്നെ കൊളസ്ട്രോളും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ത്രിമൂർത്തികൾ കൂടിയ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രഷറുള്ള, ഇപ്പം നമ്മളിപ്പോൾ കാണാറുണ്ട്, പ്രഷറുള്ള വ്യക്തിയോട് നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പം അവർ പറയും, എനിക്ക് പ്രഷറൊന്നുമില്ല ഡോക്ടറെ, എനിക്ക് ഷുഗറിൻ്റെ അസുഖമേ ഇല്ല, വെറുതെ എനിക്ക് മരുന്ന് വേണ്ട എനിക്ക്. പക്ഷെ അങ്ങനല്ല, പ്രഷറുള്ള വ്യക്തികളെ ഷുഗർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ പ്രഷറുള്ള എല്ലാ വ്യക്തികൾക്കും ഷുഗർ ഉണ്ടാകാം. അതുപോലെ തന്നെ ഷുഗറും പ്രഷറും ഉള്ള എല്ലാ വ്യക്തികൾക്കും കൊളസ്ട്രോളും ഉണ്ടാകാം. അപ്പോൾ ഇത് മൂന്നൂടെ കൂടുന്നതും പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ പ്രഷറുള്ള ആൾക്കാരെ കോംപ്ലിക്കേഷൻ ഉണ്ടായിരിക്കാൻ പ്രഷർ നല്ലപോലെ കൺട്രോൾ ചെയ്യുക, ഷുഗർ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ കൺട്രോൾ ചെയ്യുക, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ കൺട്രോൾ ചെയ്യുക. ഇത് ഈ കാര്യത്തിൽ നിർബന്ധം പിടിക്കണം.
അപ്പോൾ ഈ കുട്ടികൾക്ക് പ്രഷർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
അത് ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, പ്രൈമറി ഹൈപ്പർ ടെൻഷൻ, അതായത് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാ, വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാ, അല്ലെ ഈ പ്രഷർ ഞാൻ പറഞ്ഞില്ലേ essential hypertension which runs in families, അത് കുഞ്ഞുങ്ങൾ വരാൻ സാധ്യത വളരെ വളരെ കുറവാണ്, കണ്ടിട്ടില്ല. പക്ഷെ കുഞ്ഞുങ്ങൾ ബി പി വരുന്നത് എന്തെങ്കിലും കാരണം കാണും, ആ കാരണം എടുത്ത് മാറ്റിയാൽ ആ ബി പി കറക്റ്റ് ചെയ്യപ്പെടും.
ഡോക്ടർ, നമ്മൾ നോർമലി കേട്ടിട്ടുള്ളത്, എനിക്ക് മൂന്ന് തരമാണ് അറിയാവുന്നത്. ഒന്ന് ലോ, ഒന്ന് നോർമൽ, ഒന്ന് high BP. അപ്പോൾ ഇതിൽ സേഫായി നിൽക്കുന്നത് നോർമലാണെന്നാണ് നമ്മൾ നാട്ടിൽ കേട്ടുള്ള അറിവ്. ബാക്കി രണ്ടെണ്ണം നമുക്ക് എടുക്കാം. അപ്പോൾ Low BP ആയാലും high BP ആയാലും ചിലർ പറയും എനിക്ക് പ്രഷർ ഭയങ്കര ലോ ആണ്, അപ്പോൾ കുഴപ്പമില്ല, ഹൈ ആണെങ്കിൽ മാത്രം ചികിത്സിച്ചാൽ മതി എന്നൊക്കെ. അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഈ നമുക്ക് ക്ലിനിക്കുകളിൽ ധാരാളം എസ്പെഷ്യലി സ്ത്രീകളാണ് വരുന്നത്. ഡോക്ടർ എനിക്ക് ലോ ബി പിയാ, ലോ ബി പിയാ. ശരിക്കും പറഞ്ഞാൽ അത് Low BP അല്ല. പ്രത്യേകിച്ച് സ്ത്രീകളിലും ചില ആൾക്കാരിലും ബി പി ലോ ആണ്, കുറഞ്ഞു നിൽക്കും. അതായത് അവരുടെ ബി പി ഹൺഡ്രഡ് ബൈ സിക്സ്റ്റിയോ ഹൺഡ്രഡ് ബൈ ഫോ ഫിഫ്റ്റിയോ ഒക്കെ ആയിരിക്കും. അവർക്ക് അത്രേ ബി പി ഉള്ളൂ. അത് ഒരു കണക്കിന് നല്ലതാണെന്ന് പറയാം. കാര്യം അവരുടെ പമ്പ് അത്രയും കുറച്ചേ വർക്ക് ചെയ്യുന്നുള്ളൂ. അതുപോലെ അവരുടെ ആയുസ് കൂടും. അപ്പം അവർക്ക് വേറെ കാരണങ്ങളൊന്നുമില്ല. അവർക്ക് അവരുടെ ഡെയിലി ഡേ റുട്ടീൻസ്, ഡെയിലി ആക്ടിവിറ്റീസായ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. അതായത് കുളിക്കുക, പല്ല് തേക്കുക, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, സ്കൂളിൽ നടന്നു പോവുക, അല്ലെങ്കിൽ കോളേജിൽ നടന്നു പോവുക, ഇതൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ അവർക്ക് സാധാരണ എല്ലാ ആൾക്കാർക്കും ഉണ്ടാകുന്ന പോലെ വല്ല ചെവിയുടെ ബാലൻസ് കൊണ്ടോ അല്ലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ മാനസിക ടെൻഷൻ കൊണ്ടോ പിരിമുറുക്കം കൊണ്ടോ ഒക്കെ ഒരു ഗിഡിനെസ് ഉണ്ടാകുമ്പം നിയർ ബൈ ഡോക്ടറെ പോയി കാണും. അദ്ദേഹം ഒരു പക്ഷേ ബി പി ലോ ആയിട്ട് കണ്ടിട്ട് പറയും Low BP ആണ്. അത് Low BP ആയിട്ട് കണക്ക് കൂട്ടാൻ പറ്റുകയില്ല. Low BP എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ടിൻ്റെ പമ്പിങ് എഫിഷ്യൻസി കുറഞ്ഞിട്ട് നമ്മുടെ ബി പി ലോ ആയിപ്പോയി. അങ്ങനെയുള്ള എക്സേർട്ട് ചെയ്യുകയോ എക്സസൈസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കുഴഞ്ഞ് വീഴും.
ഉം.
അല്ലാത്തത് നോ നോർമലാണ്. പിന്നെ ഇവിടെ കണ്ടുവരുന്നത് Normal BP എപ്പോഴും വൺ ട്വൻറ്റി എയ്റ്റി അല്ലേ വൺ ട്വൻറ്റി നയൻറ്റി ആണ് എന്ന് പറഞ്ഞാലും മുകളിലത്തെ ആ വൺ ട്വൻറ്റി എന്നുള്ളത് അവർ പറയുന്ന സയൻസ് പറയുന്നത് ഹൺഡ്രഡ് പ്ലസ് ഏജ് ആക്കാമെന്നാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് നൂറ്റമ്പതൊന്നും പെടാൻ ഇഷ്ടമില്ല, അറൗണ്ട് വൺ ഫിഫ്റ്റി ആക്കാം. താഴത്തത് എപ്പോഴും അത് ഈ മുകളിലത്തെ എപ്പോഴും ടെൻഷൻ കൊണ്ടോ ആങ്സൈറ്റി കൊണ്ടോ സന്തോഷം കൊണ്ടോ അജിറ്റേഷൻ കൊണ്ടോ മനസ്സിലുണ്ടാകുന്ന പിരിമുറുക്കങ്ങളിലോ ഒക്കെ പ്രഷർ ഭയങ്കരമായിട്ട് കൂടാം. എനിക്ക് ബി പി ഉണ്ടെന്ന് പറഞ്ഞൊരു വ്യക്തി ചിലപ്പോൾ നോക്കുമ്പം ആ സമയത്ത് കൂടിയിരിക്കാം. പക്ഷെ താഴത്തെ എപ്പോഴും എണ്ണൂറ് തൊട്ട് തൊണ്ണൂറിൽ നിൽക്കണം എന്നാണ് കണക്കാക്കുന്നത്. എങ്കിൽ തൊണ്ണൂറിന് മുകളിൽ പോയാൽ നമ്മൾ ഹൈപ്പർ ടെൻഷനായിട്ട് ലേബിൾ ചെയ്യും. തൊണ്ണൂറ് തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റഞ്ച് വരെ മൈൽഡ് ഹൈപ്പർ ടെൻഷൻ, തൊണ്ണൂറ്റഞ്ച് തൊട്ട് ഹൺഡ്രഡ് വരെ moderate high high and above hundred severe hypertension. നയൻറ്റിക്ക് മുകളിൽ പോയാൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഇവിടെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതുണ്ട്. എപ്പോഴും പേഷ്യൻസിനെ ഒരു പ്രാവശ്യം പേഷ്യൻസ് നമ്മൾ എപ്പോഴെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് മൂന്ന് ക്വസ്റ്റ്യനുകൾക്ക് ആൻസർ വേണം. ഡോക്ടർക്കും വേണം, ഇരിക്കുന്ന രോഗിക്കും വേണം. തൻ്റെ പ്രഷർ എത്രയുണ്ട്, തൻ്റെ പ്രഷർ ശരിക്കും തനിക്ക് Blood pressure ഉണ്ടോ ഇല്ലയോ, Blood pressure ഉണ്ടെങ്കിൽ മരുന്നിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ, ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരവാണ്. കാര്യം Blood pressure മരുന്നില്ലാതെ ഞാൻ ട്രീറ്റ് ചെയ്യാൻ ഞാൻ അതിലോട്ട് വരാം.
ഉം.
അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് Blood pressure ഉണ്ടെങ്കിൽ മരുന്നെടുക്കണോ വേണ്ട എന്നുള്ളത് നല്ലൊരു തീരുമാനം വേണം. ഒരു പ്രാവശ്യം മരുന്നെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നിർത്തരുത്, പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യണം. നിർത്തുന്ന ഗുണത്തിന് പകരം ദോഷം ചെയ്യാറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് പ്രഷർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്ഥിരപ്പെടുത്തുക, പ്രഷർ ഉണ്ടെങ്കിൽ മരുന്ന് വേണോ വേണ്ട എന്നുള്ള കാര്യം സ്ഥിരപ്പെടുത്തുക. ഈ രണ്ട് കാര്യം തീരുമാനിച്ചിട്ട് മാത്രമേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. ഒരു പ്രാവശ്യം പ്രഷർ ഉണ്ടെന്നും പറഞ്ഞ് ലേബിൾ ചെയ്താൽ ലൈഫ് ലോങ് ആണ്, അത് എപ്പോഴും കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം.
അപ്പൊ ഡോക്ടർ, അപ്പൊ ഈ Low BP സേഫ് ആണെന്നാ പറയുന്നല്ലേ?
ലോ ബി പിക്ക് എന്തെങ്കിലും കാരണമുണ്ട്, കുഴഞ്ഞു വീഴും അങ്ങനെ, അല്ലാതെ ചുമ്മാ എപ്പോഴും low B P low B P എന്നും പറഞ്ഞ് വളരെയധികം പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ആ. ഉം.
അതിനകത്തൊന്നും കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഈ high BP ഉണ്ടാകുമ്പോൾ സ്ട്രോക്ക് വരിക അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ?
high BP ഉണ്ടാകും. ഹൈ ബി പിയുടെ കോംപ്ലിക്കേഷൻസ് ആണ് ആ ബ്ലഡ് ബ്ലഡ് വെസൽസ് പൊട്ടിപ്പോകുന്ന അസുഖങ്ങളെല്ലാം തന്നെ.
ഉം.
ബ്രെയിനിൽ പൊട്ടുമ്പോഴത്തേക്ക് അത് സ്ട്രോക്ക് ആവും, ഹാർട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഹാർട്ടിൽ പല പ്രശ്ന മെക്കാനിസങ്ങൾ കൊണ്ട് ഹാർട്ട് അറ്റാക്കിനെ ഉണ്ടാക്കാം, കണ്ണിനകത്തത് പൊട്ടിട്ട് റെറ്റിനൽ ഹെമറേജ് ഉണ്ടാക്കി ബ്ലൈൻഡ്നെസ് ഉണ്ടാക്കാം.
ഉം. ഉം.
അങ്ങനെ പ്രഷർ പല കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും.
അപ്പൊ അത് ഈ ലോ ബി പിയിലേക്ക് വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും കാര്യമായ രോഗങ്ങൾ വരാറുണ്ടോ?
Low BP വരുമ്പോൾ നമ്മൾ സിംറ്റമാറ്റിക് ആണെങ്കിൽ അത് നമ്മൾ കുഴഞ്ഞു വീഴുകയോ നമുക്ക് ആക്ടിവിറ്റി ചെയ്യാൻ മേല, അതാണ് Low BP.
ഉം. ഉം. ഓ,
അപ്പം അതിൻ്റെ കാരണം എന്നാന്ന് കണ്ടുപിടിച്ചിട്ട് ചികിത്സിക്കണം, അല്ലാതെ ഉപ്പുവെള്ളം കലക്കി കുടിച്ചോണ്ടോ ഒന്നും കാര്യമില്ല.
ഓക്കെ. ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ ബി പിക്ക് മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് അത് നിർത്താൻ പാടാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു ഇരുന്നൂറ് ബി പി ഉള്ള ഒരാൾ ഇപ്പോൾ ഡയറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ മെഡിസിൻ എടുത്തിട്ട് ആളുടെ ഇത് നോർമലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് നിർത്താൻ പറ്റുമോ, അതോ മരുന്ന് കുറയ്ക്കാനേ പറ്റുമോ?
ആദ്യം മരുന്ന് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ബി പി ഉള്ള ആൾക്കാരെല്ലാം അഞ്ച് കാര്യങ്ങൾ ചെയ്യണം.
ആ.
ഒന്ന്, ഡെയിലി വൺ അവർ എക്സസൈസ് ചെയ്യുക.
ഉം.
നമ്മുടെ ശരീരം സ്വെറ്റ് ഔട്ട് ചെയ്യണം.
പിന്നെ രണ്ട്, നമ്മുടെ ബോഡി വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം. മൂന്ന്, നമ്മൾ ആൽക്കഹോളോ സിഗരറ്റോ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് നിർത്തണം. പ്രത്യേകിച്ച് ആൽക്കഹോൾ ഒട്ടും തന്നെ തൊടാൻ പാടില്ല. സിഗരറ്റ് കംപ്ലീറ്റ് നിഷിദ്ധമാണ്. അപ്പം പിന്നെ one time meal fruits a day, ഒരു നേരം ആഹാരം പഴവർഗ്ഗങ്ങളാക്കാം. പഴം പൊട്ടാസ്യം ബി പിക്ക് ഒരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ഡെയിലി വൺ അവർ എക്സസൈസ്. അപ്പം റിഡക്ഷൻ ഓഫ് വെയിറ്റ്, ഭാരം കുറയ്ക്കുക, one hour exercise a day, ഒരു മീല് ഫ്രൂട്ട്സ് ആക്കുക, ഒരു മീല് ഫ്രൂട്ട്സ് ആക്കുക, മദ്യപാനമോ സിഗരറ്റ് വലിയോ ഉണ്ടെങ്കിൽ നിർത്തുക. ഈ ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിച്ചാൽ പ്രഷർ നല്ലപോലെ വണ്ണം കുറയ്ക്കുകയും ഒക്കെ ചെയ്താൽ, സിഗരറ്റ് വലി വെള്ളമടിയൊക്കെ ഉള്ള ആൾക്കാരെ നിർത്തുകയൊക്കെ ചെയ്താൽ ബി പി നല്ലപോലെ കുറയും.
ഉം. പറയൂ.
ഒരു പക്ഷേ നമുക്ക് നല്ല ശതമാനം ഒരു മാസം ട്രയൽ കൊടുത്തിട്ട് വേണമെങ്കിൽ, വലിയ ബി പി ഒന്നുമില്ല, ബോർഡർ ലൈനിലാണ് നിൽക്കുന്നെങ്കിൽ ഒരു മാസം ട്രയൽ കൊടുത്തിട്ട് നമുക്ക് അവനെ എൻകറേജ് ചെയ്തെടുക്കുകയും അങ്ങനെ ബി പിക്ക് മരുന്ന് കഴിക്കേണ്ടാത്ത ഒരവസ്ഥയിൽ ഡിക്ലെയർ ചെയ്യാം.
ഉം. ഉം.
ബട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടും ബി പി കൂടിയാണ് നിൽക്കുന്നത്, ഒരു നല്ല വാല്യൂ ഉണ്ടെങ്കിൽ മരുന്ന് കൊടുക്കുന്നത് തന്നെ അഭികാമ്യം.
ഉം. ഉം.
മരുന്ന് കൊടുത്തിരിക്കണം, പേഷ്യൻ്റ് കഴിച്ചിരിക്കണം.
ഉം.
കഴിച്ചിരിക്കുക ചെയ്ത് തന്നെ മാത്രം പോരാ, എല്ലാ മാസവും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അവൻ ബി പി റെക്കോർഡ് ചെയ്യണം.
ഉം. ഡോക്ടർ, ഇപ്പം നമ്മളിത് പറഞ്ഞതുകൊണ്ട് ചോദിക്കുക, ഇപ്പം നാട്ടിലൊക്കെ കുറേ ഈ മിത്തുകൾ ഉണ്ടാവുമല്ലോ ബി പിയെ സംബന്ധിച്ച്. അങ്ങനെ ആരെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെ എനിക്കിതാണ് ടെൻഷൻ, ഇങ്ങനെ ആൾക്കാർ പറ ആ.
അല്ല, ഈ ടെൻഷൻ കൊണ്ട് ബി പി ഉണ്ടാകാം. ഞാൻ പറഞ്ഞല്ലോ ആങ്സൈറ്റി, നമ്മുടെ അജിറ്റേഷൻ, അതുകൊണ്ട് സാധാരണ മുകളിലത്തെ ബി പി ആണ് കൂടുതൽ, താഴത്തെ ബി പി കൂടുകയില്ല എന്നാണ് പറയുക.
ഉം. ഉം. ഉം.
പിന്നെ അങ്ങനെയുള്ളവരോട് നമ്മൾ പറയും കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുക, ഒരു വൺ അവർ എക്സസൈസ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പം അതൊക്കെ മാറിപ്പോവും.
ഉം. ഉം.
അതിന് അവർ പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിക്കേണ്ട വരത്തുമില്ല.
ഉം.
അവർ തന്നെ പറയും എനിക്കിങ്ങനെ അജിറ്റേഷനുണ്ട്, ടെൻഷനുണ്ട്. പിന്നെ ബി പി ഉണ്ടെന്നുള്ള പേടി കൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ടെൻഷനുണ്ട്.
ആ.
അത് ഭയങ്കരമാണ് അവർക്ക്. അവർ നമുക്ക് ബി പി എടുക്കുമ്പോൾ കൂടും. അത് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞങ്ങൾ പറയും വൈറ്റ് കോളേഡ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. വൈറ്റ് കോളേഡ് ഹൈപ്പർ ടെൻഷൻ പറയും. പ്രത്യേകിച്ച് ഡോക്ടറിൻ്റെ മുറി വന്ന് ബി പി എടുക്കുമ്പം ചാടിക്കയറുക.
ഉം. ആ.
പക്ഷേ അതും ശരിക്കും ബി പി തന്നെയാണെന്നാണ് ഒരു നിഗമനം. അതിനും ചെറുതായിട്ട് മരുന്ന് കഴിക്കണം എന്നാണ് പറയുന്നത്.
അതാ.
അല്ലാത്ത സമയത്ത് നോർമലാണെങ്കിൽ വേണ്ട.
ആ.
പക്ഷേ എങ്കിലും അവരെ ഫ്രീക്വൻ്റായിട്ട് നോക്കുകയും അതിന് ഞങ്ങൾ ഒരു ambulatory twenty four hours B P monitoring ഉണ്ട്. അങ്ങനെ നോക്കിയിട്ട് തീരുമാനിക്കും ഗുളിക ഇടണോ വേണ്ട എന്ന്.
ഉം. ഈ ടെൻഷൻ അല്ലെ സ്ട്രെസ് വരുമ്പോൾ എന്തുകൊണ്ടായിരിക്കും പെട്ടെന്ന് നമുക്ക് ബി പി കൂടുന്നത് കയറി?
അത് ഒത്തിരി മെക്കാനിസംസ് ഉണ്ട്. സ്ട്രെസ് കൊണ്ട് ടെൻഷൻ കൊണ്ട് നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും.
ഉം.
ഈ ഹാർട്ട് റേറ്റ് കൂടുന്ന കാരണം നമ്മുടെ ശരീരത്തിലെ ചില ഹോർമോൺസ്, എഡ്രിനാലിൻ, നോൺ എഡ്രിനാലിൻ എന്ന ഹോർമോൺസൊക്കെ കൂടുതൽ ശരീരത്തിൽ ബ്ലഡിൽ സർക്കുലേറ്റ് ചെയ്യും. അപ്പോൾ ആ ടെൻഷൻ കൊണ്ട് അത് സർക്കുലേറ്റ് ചെയ്യുമ്പം ഹാർട്ട് റേറ്റ് കൂടും, അപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് കൂടും.
ഉം.
പിന്നെ ഇങ്ങനെ അങ്ങനെ നമ്മുടെ രക്തക്കുഴലിൻ്റെ വാസ്കുലാരിറ്റി പോവും. ഇങ്ങനെ പല മെക്കാനിസവും ഉണ്ട്. ഈ വക സമയങ്ങളിൽ നമ്മുടെ പ്രഷർ ടെൻഷൻ കൊണ്ട് നമുക്ക് പ്രഷർ കൂടും.